ദാവീദ്, ദാവീദ്.
പ്രവാചകനായ നാഥാന് ദാവീദിന്റെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം. അങ്ങയുടെ വരവിനാൽ ധന്യമാണ് നമ്മുടെ കൊട്ടാരം. ഇസ്രായേൽ ഭവനം ഓരോന്നും അങ്ങയുടെ അധരത്തിൽ നിന്നുതിരുന്ന വാക്കുകൾക്ക് കാതോർത്തിരിക്കുന്നു. ഇന്ന് ഞാനും അങ്ങയുടെ സാന്നിധ്യത്തിൽ സംപ്രീതനാണ്.
ഇസ്രായേൽ ദേശവും പ്രജകളും അങ്ങയുടെ ധീരതയെയും ത്യാഗത്തെയും സ്തുതിക്കുന്നത് എന്നും എൻ്റെ കർണപൂടങ്ങളിൽ അനുഭവിച്ചറിയുന്ന ഒരു സാധുവാണ് ഞാൻ. പക്ഷേ രാജാവേ, അങ്ങയുടെ നന്മകളാൽ സമ്പന്നമായ ഈ ദേശത്ത് നീതിക്കായി ഒരുവൻ ദാഹിക്കുന്നു.
നാം ഭരിക്കുന്ന ഈ രാജ്യത്ത് നീതിക്കായി ആരും കാത്തിരിക്കേണ്ടി വരില്ല. ആർക്കു വേണ്ടിയാണ് നാം നീതി നടത്തി കൊടുക്കുക? പറയൂ പ്രവാചക, ആർക്കാണ് നാം നീതി നടത്തേണ്ടത്?
എനിക്ക് തന്നെ, എനിക്ക് തന്നെ.
അങ്ങ് അങ്ങേക്ക് വേണ്ടിയോ? പറഞ്ഞാലും ഞാൻ എന്താണ് അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത്?
എങ്കിൽ കേൾക്കൂ മഹാരാജാവേ, ഈ നഗരത്തിൽ ഒരു ദരിദ്രനും ധനവാനും ജീവിക്കുന്നു. ധനവാനോ ധാരാളം ആടുകളുണ്ടായിരുന്നു. ദരിദ്രനായ മനുഷ്യന് ഒരു പെണ്ണാട്ടിൻ കുട്ടിയല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. അവനത് തന്റെ സ്വന്തം മകളെ പോലെയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു നാൾ ധനവാന്റെ ഭവനത്തിൽ ഒരു അതിഥി വന്നു. എന്നാൽ തന്റെ ആടുകളിൽ ഒന്നിനെ കൊന്ന് വിരുന്നൊരുക്കാൻ ധനവാന് താല്പര്യമില്ലായിരുന്നു. അവൻ ചെയ്തത് എന്തെന്നോ? ദരിദ്രനായ ആ മനുഷ്യൻ തന്റെ സ്വന്തം മകളെപ്പോലെ വളർത്തിയിരുന്ന ആ പെണ്ണാടിനെ കൊന്ന് തന്റെ അതിഥിക്ക് വിരുന്നൊരുക്കി. ഇത് നീതിയോ അനീതിയോ മഹാരാജാവേ?
എന്ത്? നമ്മുടെ ഈ രാജ്യത്ത് ഇത്രയും അനീതി പ്രവർത്തിച്ച ഒരുവൻ ഉണ്ടെന്നോ? ഇത് ചെയ്തവൻ ആരായാലും കർത്താവാണേ അവൻ മരിക്കണം. മരണത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ ആർക്കും കഴിയില്ല. പ്രവാചക, ഈ നിമിഷം ആ വഞ്ചകനെ ഈ കൊട്ടാരത്തിൽ നാം കൊണ്ടുവരും. പറയൂ, ആരാണത്?
ധന്യം രാജാവേ, അങ്ങയുടെ അധരത്തിൽ നിന്നും ഈ വാക്ക് കേട്ടതിന്. എങ്കിൽ കേട്ടുകൊള്ളൂ, ആ മനുഷ്യൻ നീ തന്നെ.
നിന്റെ ചതി മനസ്സിലാക്കാതെ അമ്മോന്യരുടെ വാളിന് നേരെ ഊറിയായെ മുന്നിൽ നിർത്തി അവനെ കൊല ചെയ്യിച്ചത് ശരിയോ? ആത്മവഞ്ചന ചെയ്ത് ഒരുവനെ വധിച്ചതിന് ശേഷം അവന്റെ ഭാര്യ ബത്ശേബായെ നീ സ്വന്തമാക്കിയത് ശരിയോ?
പ്രവാചക, ഞാനൊരു പാപിയാണ്. എനിക്ക് തെറ്റു സംഭവിച്ചു പോയി. എന്റെ ദൈവം എന്നെ കൈവിടുമോ?
ദൈവമായ കർത്താവ് എന്നോട് അരുളി ചെയ്യുന്നു, നീ ചെയ്ത രഹസ്യപാപം ഇസ്രായേലിൽ ഞാൻ പരസ്യമായി ചെയ്യിക്കും. നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിന്റെ ഭാര്യമാരെ ശത്രുക്കൾ അപഹരിക്കും. നിന്റെ ഭവനത്തിൽ നിന്ന് തന്നെ നിനക്ക് ഉപദ്രവമുണ്ടാകും. ഓർത്തുകൊള്ളുക, ഹിത്യനായ ഊറിയായുടെ ഭാര്യയെ നീ കളങ്കിതപ്പെടുത്തിയതിനാൽ നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല.
അപ്പോൾ എന്റെ പാപം ക്ഷമിക്കപ്പെടുകയില്ലേ? ഞാൻ ഈ പാപത്തിൽ തന്നെ മരിക്കണമോ?
ഇല്ല, ദൈവം നിന്നോട് ക്ഷമിക്കും. നിന്റെ പാപങ്ങളോർത്ത് നീ അനുതപിക്കുക.
മുളം തണ്ടിൽ സുഷിരങ്ങൾ വീഴും നേരം പുല്ലാങ്കുഴലായി മാറും പോലെ നോവിനാൽ വിങ്ങും ഹൃദയവുമായി ദൈവമേ നിൻ സ്തുതി പാടിടാം ഞാൻ. മുളം തണ്ടിൽ സുഷിരങ്ങൾ വീഴും നേരം പുല്ലാങ്കുഴലായി മാറും പോലെ നോവിനാൽ വിങ്ങും ഹൃദയവുമായി ദൈവമേ നിൻ സ്തുതി പാടിടാം ഞാൻ.